ഈ വീട്ടിലൊക്കെ പാചകം ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരുമുണ്ട്. വീട്ടിൽ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്ക് അനിവാര്യമായിട്ട് വരുന്ന മലയാളി ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് നാവിന് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് കടുകും മല്ലിയും അതുപോലെ തന്നെ മുളക് പൊടിയും അതുപോലെ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കേണ്ടി വരും. ഇതൊക്കെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ അറബികൾ മാത്രമുള്ളൊരു ഏരിയയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെ ഇതൊക്കെ വാങ്ങിക്കുക, അതിന് അറബിയിൽ എന്തൊക്കെ പറയാൻ പറ്റും, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. സിമ്പിളായിട്ടാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയിട്ട് നമുക്ക് മുളക് വേണം എന്ന് പറയാനാണെങ്കിൽ നമുക്ക് പറയാം അബ്ഗ I want, അബ്ഗ I want, എനിക്ക് വേണം, അല്ലെങ്കിൽ എബി I want filfil. Filfil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് എന്ന അർത്ഥത്തിലേക്കാവും. പക്ഷേ അത് പച്ചമുളക് എന്നാണെങ്കിൽ നമുക്ക് ഫിൽഫിൽ അഖ്ലർ എന്ന് പറയാം. ഫിൽഫിൽ അഖ്ലർ മീൻസ് പച്ചമുളക്, ഓക്കെ, ഗ്രീൻ ചില്ലി. ഇതിൽ നിന്ന് മാറിയിട്ട് പെപ്പർ എന്ന മാത്രം അർത്ഥത്തിലേക്ക്, ഇപ്പോൾ കുരുമുളകാണെങ്കിൽ നമുക്ക് അവിടെ പറയുന്നൊരു പേരാണ് ഫിൽഫിൽ എന്ന് പറയുന്നത്. ഫിൽഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമായിട്ട് നമ്മൾ പറയുന്നത്, ജനറലി പറയുന്നതാണ് നമ്മളെ പെപ്പർ അഥവാ കുരുമുളക് എന്ന അർത്ഥത്തിലേക്ക് യൂസ് ചെയ്യുന്നു. പക്ഷേ ഈ സമയത്താണ് നമുക്ക് ഒരു കടുക് വാങ്ങിക്കണം. കടുകിന് എന്താ അറബിയിൽ പറയാം? ആ കടുകിന് അറബിയിൽ പറയുന്ന പേരാണ് ഖർദൽ എന്ന് പറയുന്നത്. ഖർദൽ മീൻസ് കരുതൽ എന്നല്ല, ഖർദൽ. ഖർദൽ മീൻസ് കടുക് എന്ന അർത്ഥത്തിലേക്ക് യൂസ് ചെയ്യുന്ന വാക്കാണ്. അതുപോലെ നമുക്ക് ഈ ജീരകമൊക്കെ ഒന്ന് ഇടണം. ജീരകം ഇട്ടിട്ട് നമ്മൾ നല്ല വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീരകം ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് അല്ലേ. അപ്പോൾ ജീരകത്തിന് എന്താ നമ്മൾ അറബിയിൽ പറയാം? അതിനാണ് കമൂൻ എന്ന് പറയാം. ഓക്കെ, ജീരകത്തിന് നമ്മൾ കമൂൻ എന്ന് പറയും. അപ്പോൾ മല്ലിയൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, മല്ലിപ്പൊടി ഇട്ടിട്ട് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് പറയും? അവിടെ നമുക്ക് കെസ്ബറ എന്ന് പറയാം. കെസ്ബറ മീൻസ് അവിടെ മല്ലി എന്ന അർത്ഥത്തിലേക്ക് യൂസ് ചെയ്യുന്ന സാധനമാണ്. മല്ലിപ്പൊടിക്കാണ് നമ്മൾ എന്തൊക്കെ കെസ്ബറ. ഈ കെസ്ബറ വേറൊരു മാനയിൽ യൂസ് ചെയ്യുന്നൊരു സാധനമുണ്ട്, നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ സ്പൈസസ് എന്ന അർത്ഥത്തിലേക്ക് അറബിയിൽ യൂസ് ചെയ്യുന്ന ഒരു വൊക്കാബുലറിയാണ് ബഹറാത്ത് എന്ന് പറയും. അറബികൾ ചില ആൾക്കാർ പറയുമ്പോൾ ബുഹറാത്ത് എന്ന് കേൾക്കാറ്, അത് ബഹറാത്താണ്. ബഹറാത്ത് മീൻസ് സ്പൈസസ് എന്ന അർത്ഥത്തിലേക്ക് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സ്പൈസസിനെ മിക്സഡ് ആയിട്ട് വരുന്ന സാധനങ്ങൾ ഷോപ്പിലൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന ഇതുപോലെയുള്ള മിക്സഡ് സ്പൈസസ് നമ്മൾ അറബിയിൽ പറയും ബഹറാത്ത് മുഷക്കൽ എന്നാണ് പറയുക. മുഷക്കൽ പൊടി എന്ന അർത്ഥത്തിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബഹറാത്ത് മുഷക്കൽ. തമാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.